ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ സമൂസ ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ ഉള്ളിയൊക്കെ അരിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വാട്ടിയെടുക്കട്ടെ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വാടാൻ വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടെടുക്കാം. അപ്പം നമുക്ക് ഈ അടുപ്പത്ത് ഇതിലേക്ക് വേണ്ട ചിക്കന് പൊരിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ആക്കി വെച്ചത് കുറച്ചിട്ട് കൊടുക്കതിക്ക്. കുറച്ച് ചപ്പിന്റെ എല്ലാം കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിന്റെ ഇലയാണ് ഇത്. നല്ലോണം അരിഞ്ഞിട്ട് കൊടുക്കുക. ഞാൻ ഒരു സമൂസയിൽ 4 ഇല പെട്ട ആ ഇല മാത്രമേ ഉണ്ടാവുള്ളൂ സമൂസന്റെ ഉള്ളിൽ. അതുകൊണ്ട് ചെറുതാക്കി ഒന്ന് പിച്ചി അരിഞ്ഞൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്ക് ക്യാരറ്റുണ്ടല്ലോ,
ക്യാരറ്റുണ്ടോ?
ക്യാരറ്റുണ്ടോ?
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ ചട്ടിക്ക്. പെട്ടെന്ന് പറ്റിയ സാധനം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചിക്കണ.
അപ്പോൾ നമ്മളത് മസാലയ്ക്ക് കുറച്ച് വലിയ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നല്ല കോഴി കൂവണ സൗണ്ടൊക്കെ ഉണ്ടാവും. കുറച്ച് കുരുമുളക് പൊടി, തുള്ളി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒക്കെ ഇട്ടെടുത്ത് ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമ്മൾ ഒരു സ്പൂണൊന്നുമില്ല, ഒരു അര സ്പൂണായിട്ട് വിനാഗിരി ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം പൊടികളെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഇളക്കി കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്യുക. കോഴി പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞോളാ കോഴി പറയണുണ്ട്. അപ്പോൾ കുക്കർക്ക് ഉരുളക്കിഴങ്ങ് ഇതാക്കിയിട്ടിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ഒരു തുള്ളി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ കളറില്ലാത്ത കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പോൾ ചിക്കൻ കൈ കൊണ്ട് പിച്ചിട്ടാൽ അതാണ് ടേസ്റ്റ്. മിക്സിയിലരക്കുമ്പോൾ അത് പെട്ടെന്ന് പറ്റ അരഞ്ഞ് പോകും. മതി. അപ്പോൾ നമ്മൾ കുക്കറ് കൂക്കി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെടുത്ത് കുക്കറിന് കത്തിക്കാനൊന്നും നേരമില്ല, അതുകൊണ്ട് കുക്കറിന്റെ മൂടി സൂപ്പറാണ് കേട്ടോ. നോക്കൂ, ചിക്കന് പൊടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മതി. ഉരുളക്കിഴങ്ങ് കയ്യിൽ വെച്ചിട്ടാണ് കുത്തി ഉടച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഉരുളക്കിഴങ്ങിന്റെ ചതച്ചത് മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ ചിക്കൻ പൊരിച്ചത് പിച്ചിയത് ഇതാ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് സെറ്റാക്കാം. അപ്പോൾ നമ്മളെ സമൂസന്റെ മസാലക്കൂട്ടൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ നിറക്കാം. അതോടെയും കാണിച്ചു തരാം. ഇങ്ങനെ മസാല ഉണ്ടാക്കി കാണേ എല്ലാവരും ഒന്ന് പരീക്ഷിച്ചോണ്ട് നല്ല ടേസ്റ്റാവും. മൈദപ്പൊടി തുള്ളി കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സമൂസന്റെ ഓല മടക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നിറച്ച് ഓല മടക്കാൻ അത്ര പെർഫെക്റ്റ് അല്ല കേട്ടോ. ഞാൻ എനിക്ക് വയ്ക്കണ മാതിരിയാണ് മടക്കണത്.
പോലെ പൊട്ടണുണ്ട് ഗൈസ്. നമ്മൾ സമൂസ മടക്കിയതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതുപോലെ എല്ലാം മടക്കിയിട്ട് കാണിച്ചു തരാം.